ഇന്ന് യഥാർത്ഥത്തിൽ കാലിക്കറ്റ് സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. കാരണം കാലിക്കറ്റ് സർവകലാശാലയിൽ ഏകദേശം 12ഓളം ചെയറുകൾ ഇവിടെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചെയറുകളുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ ഏറ്റവും പ്രഗത്ഭമായ ഒരു സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിനാദ്യമേ തന്നെ ഞാൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ ചെയർ ഫോർ സെക്യുലർ സ്റ്റഡീസിനെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തിട്ടുള്ളൊരു നാഷണൽ സെമിനാർ, രണ്ടോ മൂന്നോ പേരൊക്കെ പങ്കെടുത്ത സെമിനാറുകളൊക്കെ ഇവിടെ പലതും നടന്നിട്ടുണ്ട്. അതിമനോഹരമായി ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യം ഇവിടെ കയറി വന്നപ്പോൾ തന്നെ പൂക്കളാൽ അലങ്കൃതമായ ഈ ഡയസും ഈ വേദിയും സെമിനാറൊക്കെ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടല്ലോ. പക്ഷെ മനോഹരമായി Shri Syed Akhtar Mirza has also appreciated the wonderful arrangements you have made on the dais. യഥാർത്ഥത്തിൽ നമ്മുടെ വൈസ് ചാൻസലറും രജിസ്ട്രാറുമൊക്കെ ഇവിടെ പങ്കെടുക്കേണ്ടതായിരുന്നു. യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിറ്റിയുടെ അഭിമാനവും അക്കാദമിക നിലവാരവുമൊക്കെ ഉയർത്തുന്നതിന് ഉതകുന്ന തരത്തിലുള്ളൊരു സെമിനാറാണ് ഇവിടെ നടക്കുന്നത്. അത്തരത്തിലുള്ളൊരു സെമിനാറിൽ അവരെല്ലാം പങ്കെടുത്ത് ചെയറുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ആ പ്രോത്സാഹനം നമുക്കുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ഈ സെമിനാറിൽ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് 47 വർഷമേ ഈ ഭൂമിയിൽ ജീവിച്ചുള്ളൂവെങ്കിലും അദ്ദേഹം ഇവിടെ അടയാളപ്പെടുത്തിയ ജീവിതം നമുക്കെല്ലാവർക്കും മാതൃകയാണ്. മതേതരത്വത്തിൻ്റെ ഒരു കാവലാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടല്ലാതെ ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യൻ മതേതരത്വത്തിനും സവിശേഷമായി കേരളത്തിലെ ജനതയ്ക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ മഹത് വ്യക്തിക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ സെമിനാറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.